ഗാസയ്ക്കുള്ള സഹായം വിലപേശലിന് ഉപയോഗിക്കരുത്, ഇസ്രയേലിനോട് ബൈഡൻ. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം വിലപേശലിന് ഉപയോഗിക്കരുതെന്ന് ഇസ്രയേലിനോട് U S president Joe Biden. ഗാസയിലേക്ക് സഹായം നൽകാൻ അനുവദിക്കണം. മാനുഷിക സഹായമെന്നത് രണ്ടാമതായി പരിഗണിക്കേണ്ട ഒന്നോ വിലപേശൽ ഉപകരണവുമല്ല. നിരപരാധികളുടെ ജീവന്റെ സംരക്ഷണവും അവർക്ക് രക്ഷയൊരുക്കലുമായിരിക്കണം മുൻഗണനയിൽ ഉണ്ടാകേണ്ടത്. സന്നദ്ധ പ്രവർത്തകർക്ക് വെടിവെപ്പിൽ പരിക്കേൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ബൈഡൻ നിർദ്ദേശിച്ചു. ഗാസയ്ക്ക് സഹായം നൽകാൻ മെഡിറ്ററേനിയൻ തീരത്ത് ഒരു താൽക്കാലിക സംവിധാനം സ്ഥാപിക്കാൻ യു എസ് സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്നും ബൈഡൻ അറിയിച്ചു. ഇതിലൂടെ കൂടുതൽ ഭക്ഷണവും വെള്ളവും മരുന്നുകളും ഗാസയ്ക്ക് നൽകാനാവുമെന്നും ബൈഡൻ പറഞ്ഞു. ഗാസയിലെ സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള പ്രാഥമികമായ കടമ ഇസ്രയേലിനുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിനായും ബന്ദികളെ വിട്ടയക്കുന്നതിനായും താൻ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നുവെന്നും ബൈഡൻ അവകാശപ്പെട്ടു. ഇസ്രയേലിന്റെ gaza അധിനിവേശത്തിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാടിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നത്. യു എന്നിൽ സുരക്ഷാ സമിതിയിൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയങ്ങൾ വന്നപ്പോഴെല്ലാം അതിനെ വീറ്റോ ചെയ്യുന്ന നിലപാടാണ് യു എസ് സ്വീകരിച്ചത്. ഇതും ഏറെ വിമർശനം വിളിച്ചു വരുത്തുന്നതായിരുന്നു. അതോടൊപ്പം ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നവരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അതിനെതിരെ കണ്ണടയ്ക്കുന്നവരെയും ചരിത്രം മറക്കുകയോ മാപ്പ് നൽകുകയോ ചെയ്യില്ലെന്ന മുന്നറിയിപ്പുമായി ഖത്തറും രംഗത്തെത്തി. ന്യായവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കിയ പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രയേൽ കൂട്ടക്കൊലകളും നശീകരണവും ശക്തമായി തുടരുകയാണെന്നും ജനീവയിലെ യു എൻ കാര്യാലയത്തിലെ ഖത്തർ സ്ഥിരം പ്രതിനിധി ഹിന്ദ് അബ്ദുറഹ്മാൻ അൽ മുഫ്ത പറഞ്ഞു. പലസ്തീനിലെ സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം അവരെ പട്ടിണിയിലേക്കാണ് തള്ളിയിടുന്നത്. മാനുഷികത ഏറെ അനിവാര്യമായ സാഹചര്യമാണ് ഉള്ളത്. ഉപരോധത്തിലൂടെ പട്ടിണി കിടക്കുന്നത് ഹീനമായ കുറ്റകൃത്യമാണ്, ഹിന്ദ് അൽ മുഫ്ത കൂട്ടിച്ചേർത്തതാണ് പ്രകാരം. ഗസയിലെ സമ്പൂർണ്ണ ഉപരോധവും സഹായ വിതരണവും തടസ്സപ്പെട്ടതും കാരണം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പലസ്തീനികൾ പട്ടിണിയിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം പതിനാറ് കുട്ടികൾ ഇതിനോടകം മരണത്തിന് കീഴടങ്ങിയതായി പലസ്തീൻ മെഡിക്കൽ വൃത്തങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കേവലമായ അപലപത്തിനപ്പുറം ഇസ്രയേലിനെതിരെ കടുത്ത നടപടിക്ക് നീങ്ങാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകണമെന്ന് അൽ മുഫ്ത അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വഴങ്ങാത്ത സാഹചര്യത്തിൽ വിശുദ്ധ റമദാന് മുൻപ് ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യതയും മങ്ങി. hamas ഇനെ പൂർണ്ണമായും തുരുത്തം വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറിയിച്ചിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗാസയിലെ ഭക്ഷണവും വെള്ളവും മരുന്നും നിഷേധിക്കപ്പെട്ട ജനങ്ങൾ മരണം കാത്തുകഴിയുന്നതായി യു എൻ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് വിധേനയും ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുൻകൈയെടുത്ത് നടത്തിയ നീക്കങ്ങളും വിജയം കണ്ടിട്ടില്ല. ഗാസയെ സഹായിക്കാൻ എളുപ്പമുള്ള റോഡ് ഉപയോഗിച്ച് എയർഡ്രോപ്പും സമുദ്ര ഇടനാഴിയും പരീക്ഷിക്കുന്നതായി U N R W A. Israel ഉപരോധത്തിലും യുദ്ധത്തിലും വലയുന്ന ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന U N agency U N R W A അറിയിച്ചു. ഗാസയിലേക്ക് എന്തെങ്കിലും സഹായം ലഭിക്കുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ സഹായമെത്തിക്കുന്നതിനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. U N R W A വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞതാണ്. ഇസ്രയേലിനെ gaza മുനമ്പുമായി ബന്ധിപ്പിക്കുന്ന ധാരാളം റോഡ് ക്രോസിംഗുകൾ ഉണ്ടെന്നും അവയിലൂടെ സഹായമെത്തിക്കാമെന്നും അവർ അൽ ജസീറയോട് പറഞ്ഞിരുന്നു. യുദ്ധത്തിനു മുമ്പ് വാണിജ്യ സാമഗ്രികൾ ഉൾപ്പെടെ പ്രതിദിനം അഞ്ഞൂറ് ട്രക്കുകൾ പതിവായി ഇതുവഴി എത്തിയിരുന്ന കാര്യവും ജൂലിയറ്റ് ടൂമ ഓർമ്മിപ്പിച്ചിരുന്നു. ഗാസയിൽ ആക്രമണം രൂക്ഷമായതോടെ വളരെ കുറച്ച് സഹായം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എൻ ആർ ഡബ്ല്യു എക്കൊപ്പം മറ്റു യു എൻ ഏജൻസികൾക്കും ആവശ്യമായ അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നും ജൂലിയറ്റ് പറഞ്ഞു. ഗാസയിൽ പട്ടിണി മരണം രൂക്ഷമായതോടെ സഹായമെത്തിക്കാനായി വൻ ശക്തി രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സമുദ്ര ഇടനാഴി സജ്ജീകരിക്കുന്ന പദ്ധതി മുന്നോട്ട് പോകുന്നുണ്ട്. European Union, U K, U S തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ഗാസയിലേക്ക് നേരിട്ട് സഹായമെത്തിക്കാൻ സമുദ്ര ഇടനാഴി തുറക്കുന്നത്.
ഇതിൽ യു എ ഇയും പങ്കാളിയാകുമെന്ന് അറിയിച്ചിരുന്നു. പദ്ധതിയുടെ പരീക്ഷണാർത്ഥം കഴിഞ്ഞ ദിവസം ഒരു സഹായ കപ്പൽ പുറപ്പെട്ടതായി മുതിർന്ന യൂറോപ്യൻ യൂണിയൻ വക്താവ് സൈപ്രസിൽ വെളിപ്പെടുത്തിയിരുന്നു. തടസ്സങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സഹായ കപ്പലുകൾ എത്തിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ. സൈപ്രസ് സമുദ്ര ഇടനാഴി എന്ന പേരിലാണ് കടൽ വഴി സഹായം എത്തിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ വ്യോമമാർഗം ഈജിപ്തിലെത്തിച്ച് റാഫ അതിർത്തി വഴിയാണ് ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തിയിരുന്നത്. എന്നാൽ അതിർത്തികളിൽ ഇസ്രയേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കരമാർഗമുള്ള കടൽ പ്രതിസന്ധിയിലുമായി. അതിർത്തി തുറക്കാൻ ലോകരാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ആവശ്യവും ഫലപ്രദമായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യോമമാർഗം എയർഡ്രോപ്പ് ചെയ്ത സഹായ വസ്തുക്കൾ എത്തിച്ചിരുന്നു. എന്നാൽ ഇന്നലെ എയർഡ്രോപ്പിനിടെ ഭക്ഷ്യച്ചാക്കുകൾ തലയിൽ വീണ് ആറുപേർ മരിച്ചതോടെ ഇതും ദുരന്തമായി മാറി. News desk Keralakaumudi.